സാരോപദേശ കഥകൾ.
കഥകൾ. രാമുവും പക്ഷിയും.
രാമുവും പക്ഷിയും.
ഒരിക്കൽ ഏതോ കുസൃതിക്കുട്ടികൾ
ഒരിക്കൽ ഏതോ കുസൃതി കുട്ടികൾ
വിരിച്ച ഒരു വലയിൽ
വിരിച്ച ഒരു വലയിൽ ഒരു പക്ഷി
ഒരു പക്ഷി കുടുങ്ങിക്കിടക്കുന്നത്
കുടുങ്ങിക്കിടക്കുന്നത്
രാമു കണ്ടു.
രാമു കണ്ടു.
ആരാ കണ്ടത്?
രാമു.
പക്ഷി സഹായത്തിനു വേണ്ടി
പക്ഷി സഹായത്തിനു വേണ്ടി
കരഞ്ഞുകൊണ്ടിരുന്നു.
കരഞ്ഞുകൊണ്ടിരുന്നു.
രാമു
രാമു പക്ഷിയെ
പക്ഷിയെ രാമു പക്ഷിയെ
രാമു പക്ഷിയെ
സഹായത്തിനു വേണ്ടി കരഞ്ഞുകൊണ്ടിരുന്നു.
സഹായത്തിനു വേണ്ടി കരഞ്ഞു വന്നു.
സഹായത്തിനു വേണ്ടി
സഹായത്തിനു വേണ്ടി പക്ഷി
പക്ഷി സഹായത്തിനു വേണ്ടി
സഹായത്തിനു വേണ്ടി കരഞ്ഞുകൊണ്ടേയിരുന്നു.
രുന്നു. പക്ഷിയെ സ്വതന്ത്രനാക്കി പറന്നകന്നു.
പറന്നകന്നു.
ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ
ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ രാമു ഒരു
രാമു ഒരു മരച്ചുവട്ടിലിരുന്ന്
മരച്ചുവട്ടിലിരുന്ന്
അപ്പം തിന്നുകയായിരുന്നു.
അപ്പം തിന്നുകയായിരുന്നു.
രാമു എന്താണ് തിന്നുകൊണ്ടിരിക്കുന്നത്?
അപ്പം.
എവിടെ ഇരുന്നിട്ട്?
മരത്തിന്റെ പുറകിൽ.
മരത്തിന്റെ മരത്തിന്റെ ചോട്ടിലിരുന്ന്
മരത്തിന്റെ ചോട്ടിലിരുന്ന്
അപ്പം തിന്നുകയായിരുന്നു.
അപ്പം തിന്നുകയായിരുന്നു.
നിന്റെ കയ്യിൽ നിന്ന്
രാമുവിന്റെ നിന്ന് അപ്പം
അപ്പം തട്ടിക്കൊണ്ടുപോയി.
തട്ടിക്കൊണ്ടുപോയി.
രാമു തന്റെ അപ്പം തിരികെ കൈക്കലാക്കാൻ വേണ്ടി
രാമു തന്റെ അപ്പം തിരികെ കൈക്കലാക്കാൻ വേണ്ടി
ചാടി എഴുന്നേറ്റു.
ചാടി എഴുന്നേറ്റു.
എന്നാൽ അവൻ തന്റെ നില തെറ്റി താഴെ വീണു.
എന്നാൽ അവൻ തന്റെ നില തെറ്റി താഴെ വീണു.
നന്ദി കെട്ട ആ പക്ഷിയോട് അവന് ദേഷ്യം തോന്നി.
നന്ദി കെട്ട
ആ പക്ഷിയോട്
ആ പക്ഷിയോട് അവന് ദേഷ്യം വന്നു.
അവന് ദേഷ്യം വന്നു.
എന്തു ചെയ്യണമെന്നറിയാതെ
എന്തു
ചെയ്യണമെന്നറിയാതെ
ചെയ്യണമെന്ന് അറിയാതെ
നിൽക്കുമ്പോഴാണ്
നിൽക്കുമ്പോഴാണ്
മരത്തിൽ നിന്ന്
മരത്തിൽ നിന്ന് താഴേക്ക് ഒരു
താഴേക്ക് ഒരു വിഷപ്പാമ്പ്
വിഷം പാമ്പ്
ഇഴഞ്ഞു വരുന്നത് രാമു കണ്ടു.
ഇരന്നു വരുന്നത്
രാമു കണ്ടു.
രാമു കണ്ടു.
ആ പാമ്പ് തന്നെ കടിക്കേണ്ടതായിരുന്നുവെന്ന്
ആ പാമ്പ് തന്നെ കടിക്കുന്നതായിരുന്നുവെന്ന്
അവൻ മനസ്സിലാക്കി.
അവൻ മനസ്സിലാക്കി.
ആ പക്ഷി അവന്റെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു.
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 ഗുണപാഠം എന്താണ് ഇതിന്റെ? ആളുകളുടെ
ആളുകളുടെ
ഉദ്ദേശ്യങ്ങളെ
ഉദ്ദേശങ്ങളുടെ തെറ്റായി
തെറ്റായി വിലയിരുത്തരുത്.
വിലയിരുത്തരുത്.
ഒരേ കാര്യം, ഇപ്പൊ എന്റെ അച്ഛൻ എന്നോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് നീ ദേഷ്യപ്പെടാൻ പാടില്ല.
ആ
അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്.
ഉം, ആ
എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ആ ഉം, ആ ഉം, ഉം.
മനസ്സിലായോ? രാമു ആരെയാണ് രക്ഷിച്ചത്?
പക്ഷീനെ
ആ, പക്ഷിയെ രക്ഷിച്ചു.
ആ
പക്ഷി എന്തു ചെയ്തു?
രാമുനെ രക്ഷിച്ചു.
അപ്പോ ആളുകൾ ഓരോന്ന് പറയും, പക്ഷെ അതിൽ നല്ല വശങ്ങൾ മാത്രം നമ്മൾ മനസ്സിലാക്കണം.
ആ
അതാണ് ജീവിതത്തിലെ ഒരു ഗുണപാഠം.
ഉം.